നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് യേശു ക്രൂശിലേക്ക് പോയതെന്ന്? എങ്ങനെയാണ് അവൻ ആ ക്രൂശ് മരിച്ചത്? എങ്ങനെയാണ് അവൻ എല്ലാ ദിവസവും ക്രൂശെടുത്ത് അതിൽ മരിച്ചത്? ഞാൻ നിങ്ങളെ കാണിക്കാം. എബ്രായർ ഒമ്പതാം അധ്യായം. ഇത് മനോഹരമായൊരു വാക്യമാണ്. യേശുവിൻ്റെ മനുഷ്യത്വത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ യേശു പൂർണ്ണമായിട്ടും ദൈവമായിരുന്നതുപോലെ തന്നെ അവൻ പൂർണ്ണ മനുഷ്യനായിരുന്നു എന്ന് നാം പ്രസംഗിക്കുന്നതുകൊണ്ട് ദുരുപദേശമാണെന്ന് പറയുന്നു. എന്നാൽ എബ്രായർ പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതിൻ്റെ മധ്യഭാഗത്ത് നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ രക്തം ദൈവത്തെ ആരാധിക്കാൻ നമ്മളെ യോഗ്യരാക്കുന്നു. എങ്ങനെയാണ് യേശു തന്നെ തന്നെ ക്രൂശിൽ അർപ്പിച്ചു കൊടുത്തത്? അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെയായിരുന്നു. അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ പരിശുദ്ധാത്മാവ് അതിലേക്ക് വലിച്ചുകൊണ്ട് വന്നു. എല്ലാ ദിവസവും സ്വന്തം ഇഷ്ടം വിടാനായിട്ട് അവൻ വിധേയപ്പെട്ടു, വിധേയപ്പെട്ടു, വിധേയപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് വലിയ ഉത്സാഹമുണ്ടാകുന്നു. ആ പെന്തക്കോസ്ത് നാളിൽ അതേ പരിശുദ്ധാത്മാവിനെ തൻ്റെ ശിഷ്യന്മാർക്കും യേശു കൊടുത്തു. ചിന്തിക്കൂ, എന്തൊരു വലിയ വഞ്ചനയാണ്. ഒത്തിരി പെന്തക്കോസുകാരും കരിസ്മാറ്റിക്കാരും ഈ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം അത് അന്യഭാഷ പറയുന്നതുമായിട്ട് മാത്രം ബന്ധിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ കൈ ഉയർത്തുന്നതോ കൈയടിക്കുന്നതോ ഉച്ചത്തിൽ സ്തുതിക്കുന്നതോ, ഇതിനെല്ലാത്തിനും ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ഈ ലോകത്തിലെ ഒരു പെന്തക്കോസുകാരനും ശബ്ദം ഉയർത്തി സ്തുതിക്കുന്നതിനേക്കാൾ അധികം അത് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് വന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അതല്ലെന്ന് എനിക്കറിയാം. അവൻ വന്ന് യേശു പോയ ആ വഴിയൂടെ പോകാനായിട്ടുള്ള തീവ്രമായിട്ടുള്ള ഒരാഗ്രഹം എൻ്റെ ഹൃദയത്തിൽ തരുന്നു. അങ്ങനെ അവൻ നടന്നപോലെ നടക്കാൻ അവൻ നമ്മെ സഹായിക്കുന്നു. അവൻ അതിനിടയാക്കും. നമ്മുടെ ചിന്താശരണിയെ അവൻ മാറ്റും. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ എന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനേഴ് പറഞ്ഞാണ് നാം തുടങ്ങിയത്. ലോകം ഒരു സൈഡിലും ദൈവത്തിൻ്റെ ഇഷ്ടം മറു സൈഡിലുമാണ്. ലോകം ഒഴിഞ്ഞു പോകും, എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും ഇരിക്കും. ഇവിടെ പിന്നെയും ലോകത്തെയും ദൈവത്തിൻ്റെ ഇഷ്ടത്തെയും വേർതിരിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. റോമാലേഖനം പന്ത്രണ്ടിൽ സഹോദരന്മാരെ, നിങ്ങളുടെ ശരീരത്തെ, ഒന്നാം വാക്യം, യേശു തൻ്റെ ശരീരത്തെ സമർപ്പിച്ചതുപോലെ, ഒരു യാഗമായിട്ട് അർപ്പിച്ചതുപോലെ. എപ്പോഴെങ്കിലും നിങ്ങൾ യാഗത്തെക്കുറിച്ച് വായിക്കുമ്പം നിങ്ങൾ ക്രൂശിനെയാണ് ഓർക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് മരിക്കുന്ന ആ ക്രൂശ്.
നിങ്ങളുടെ ശരീരത്തെ നിങ്ങളുടെ ഇഷ്ടം ചെയ്യാതെ ദൈവ ഇഷ്ടത്തിനായിട്ട് സമർപ്പിക്കുന്നു. അതാണ് ഒന്നാം വാക്യത്തിൻ്റെ അർത്ഥം. നിങ്ങളുടെ ശരീരത്തെ ദൈവത്തിന് സമർപ്പിക്കുക. ഇനി ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടം ചെയ്യരുത്, എന്നാൽ ദൈവത്തിന് ഇഷ്ടം ചെയ്യുക. എന്നേക്കുമായിട്ടുള്ള യാഗമല്ല, ഒരു മരക്കുരിശിൽ, എന്നാൽ ദൈനംദിന യാഗമാകുക. അതുകൊണ്ടാണ് ഇവിടെ ജീവനുള്ള യാഗമെന്ന് പറയുന്നത്. ഒരു വിശുദ്ധ യാഗം, ദൈവത്തിന് പ്രസാദമുള്ള ഒരു യാഗം. അങ്ങനെയാണ് നിങ്ങൾ ആത്മാവിൽ ആരാധിക്കുന്നത്. അതാണ് നിങ്ങളുടെ ആത്മീയ ആരാധന. പഴയ നിയമത്തിൽ ആർക്കും അങ്ങനെ ആരാധിക്കാൻ കഴിഞ്ഞില്ല. പഴയ നിയമത്തിലെ ആരാധനയെല്ലാം ശരീരത്തിലും ജഡത്തിലുമായിരുന്നു. കാരണം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് അവരുടെ ശരീരത്തെ അല്ല അവരർപ്പിച്ചത്. എന്നാൽ ഇവിടെ ആ ശമര്യക്കാരി സ്ത്രീയോട് യേശു പറഞ്ഞതുപോലെ ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിൽ ആരാധിക്കുന്ന നാഴിക വന്നിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു. ഇതാണത്. ഇങ്ങനെയാണ് നിങ്ങൾക്ക് ദൈവത്തെ ആത്മാവിൽ ആരാധിക്കാൻ കഴിയുന്നത്. അതെന്താണ്? പരിശുദ്ധാത്മാവിൽ ക്രൂശെടുക്കാനായിട്ട് നിങ്ങളുടെ ശരീരത്തെ അർപ്പിക്കുക. അതുപോലെ നിങ്ങളുടെ മനസ്സിലും. നിങ്ങളുടെ ശരീരം സമർപ്പിച്ചു കഴിയുമ്പം രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ മനസ്സാണ്. നിങ്ങളുടെ മനസ്സ് ഈ ലോകത്തിൻ്റെ ചിന്തയോട് അനുരൂപപ്പെട്ട ഒരു മനസ്സ് ആയിരിക്കരുത്. അതിനെ പുതുക്കാനായിട്ട് നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് ദൈവം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാനായിട്ട് കഴിയും. അങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന്. അത് നന്മയും പ്രസാദമുള്ളതും പൂർണ്ണതയുള്ളതുമാണ്. പഴയ നിയമത്തിൽ ദൈവഹിതത്തെപ്പറ്റി ഇപ്രകാരം അവർക്കറിയാൻ കഴിഞ്ഞില്ല. മഹാപുരോഹിതൻ്റെ കയ്യിൽ യൂറീമും തുമ്മീമും ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. അതെന്തോ ഒരു വസ്തുവാണ്. അവർ ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെങ്കിൽ അത് പ്രകാശിക്കും. അത് ദൈവത്തിൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ അത് ഇരുണ്ടിരിക്കും. അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് കേൾക്കുന്ന ഒരു ശബ്ദം, അബ്രഹാം ദൈവം അവനോട് സംസാരിക്കുന്നത് കേട്ടു. എന്നാൽ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. കാരണം ദൈവം നമ്മളെ ഇവിടെ കുഞ്ഞുങ്ങളെ പോലല്ല കരുതുന്നത്, പ്രായപൂർത്തിയായവരെ പോലെയാണ് നമ്മളോട് പെരുമാറുന്നത്. അവൻ നമ്മുടെ മനസ്സിനെ വ്യത്യാസപ്പെടുത്തി അവൻ പറയാതെ തന്നെ അവൻ്റെ ഇഷ്ടം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് രൂപാന്തരം ഉണ്ടാകും. അങ്ങനെ ദൈവത്തിൻ്റെ പൂർണ്ണഹിതം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ സ്വർഗത്തിൽ നിന്ന് ശബ്ദം കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നില്ല, അല്ലെങ്കിൽ ബൈബിൾ തുറന്ന് നോക്കിയിട്ടല്ലത്, അല്ലെങ്കിൽ അടയാളങ്ങൾ പോലും. അതെല്ലാം നല്ലതാണ്. നമ്മുടെ ആ ചെറിയ പ്രായത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളായി മുതിർന്നു വരുന്ന സമയത്ത്, ഇപ്പം നമ്മൾ മക്കളാണ്, അല്ലെങ്കിൽ അങ്ങനെ ആകണം. അങ്ങനെ നമ്മുടെ മനസ്സ് ദൈവം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ തുടങ്ങും. നമ്മുടെ മനസ്സിനെ ലോകം ചിന്തിക്കുമ്പോൾ ചിന്തിക്കാൻ അനുവദിക്കത്തില്ല. ദയവായിട്ട് ഞാൻ പറയുന്നത് കേൾക്കുക. നമ്മുടെ മേൽ എങ്ങനെയാണ് പിശാചിന് അധികാരം കിട്ടുന്നത്? അത് നമ്മളെ ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടാണ്, ലോകത്തിലെ കാര്യങ്ങൾ എന്തോ വലുതാണെന്ന് ചിന്തിപ്പിച്ചുകൊണ്ട്. സഹോദര, നിനക്കിത് വേണം. ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കും അവൻ ചിന്തിപ്പിക്കുന്നത്. ലൈംഗികതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നിങ്ങളെ അവന് കിട്ടി. അവൻ നിങ്ങളെ അശ്ലീല ചിത്രങ്ങളിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾ ഇൻ്റർനെറ്റ് തുറക്കുമ്പോൾ അതിനായിട്ട് പരീക്ഷിക്കപ്പെടും. അല്ലെങ്കിൽ ടെലിവിഷൻ, എല്ലായിടത്തും നിങ്ങൾ പരീക്ഷിക്കപ്പെടും. കാരണം ലൈംഗികതയാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തി. എന്നാൽ നിങ്ങൾ പറയാണ്, പിശാചേ, അതൊരു ഫോഷ്കാണ്. ലൈംഗികത അല്ല ഒരിക്കലും പ്രധാനപ്പെട്ട കാര്യം. അതെൻ്റെ കാലിന് കീഴിലെ പൊടി പോലാണ്. അത് ഞാൻ യാത്ര ചെയ്യുന്ന വഴി പോലാണ്. ശരിയാണ്, നടക്കാൻ നിങ്ങൾക്കൊരു വഴി വേണം. എന്നാൽ അതല്ല വലുത്. വലുത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും പണമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുത്. ഒരിക്കൽ നിങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ നിങ്ങൾ തീർന്നു. ആ പെൺകുട്ടി, അവളെ വിവാഹം കഴിച്ചാൽ അതാണ് ഏറ്റവും വലുത്. ആ ചെറുപ്പക്കാരൻ, അവനെ കിട്ടിയില്ലേ നീ തീർന്നു. ഈ ലോകത്തിലുള്ള ഒരു കാര്യമാണ് വലുതെന്ന് പിശാച് നിങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ ആ ജോലി, ആ അഡ്മിഷൻ, ആ വീട്, വിലയുള്ളതായിട്ട് ഏതെങ്കിലും ഒരു കാര്യം പിശാച് നിങ്ങളെ പിടിച്ചു. അവൻ്റെ ആ പോഷ്കിനോട് നിങ്ങൾക്ക് പറയാൻ കഴിയും, അതല്ല എനിക്ക് പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എൻ്റെ മനസ്സ് പുതുക്കമുള്ളതാവും. ലോകം ചിന്തിക്കുന്നത് പോലെ ഞാൻ ചിന്തിക്കുകയില്ല. അപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. പരിശുദ്ധാത്മാവ് എന്നെ മുന്നോട്ട് തള്ളും. ഞാൻ പറയട്ടെ, യേശുവിൻ്റെ നുകം മൃദുവാണ്, അവൻ്റെ ഭാരം ലഘുവാണ്. അവൻ്റെ കൽപ്പനകൾ അത് ഭാരമുള്ളതല്ല. അത് മനസ്സിലാക്കാൻ എനിക്ക് സമയമെടുത്തു. യോഹന്നാൻ അപ്പോസ്തലൻ അറുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് പറഞ്ഞ് അവൻ്റെ കൽപ്പനകൾ ലഘുവാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളും അത് സാക്ഷിക്കുമെന്ന്. നമുക്ക് ചുറ്റുമുള്ള ലോകത്തോടുള്ള നമ്മുടെ സാക്ഷ്യമാണത്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തലകളെ ദൈവമുമ്പാകെ വണക്കാം. ഇന്ന് നമ്മൾ കേട്ട കാര്യത്തോട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് പ്രതികരിക്കാം. പറയുക, കർത്താവേ, കർത്താവെ, അവിടുത്തെ ഇഷ്ടം ചെയ്തുകൊണ്ട് എൻ്റെ തുടർന്നുള്ള നാളുകൾ ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മേഖലകളിലും കർത്താവെ അത് ഗ്രഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് മുമ്പ് അതിന് കഴിഞ്ഞിട്ടില്ല. കർത്താവെ, എന്നെ ഗ്രഹിപ്പിക്കണേ. നഴ്സറി സ്കൂളിൽ എ ബി സി ഡി പഠിക്കുന്നത് പോലെ കർത്താവെ, ആ നഴ്സറിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്കും രണ്ടാം ക്ലാസ്സിലേക്കും എന്നെ നടത്തണേ. കർത്താവെ, എനിക്ക് മുന്നോട്ട് പോകണം. ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനും എന്നേക്കും അങ്ങോട്ടൊപ്പം ജീവിക്കാനും ആഗ്രഹിക്കുന്നു. സ്വർഗീയ പിതാവെ, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.